പാകിസ്ഥാൻ നേരിടുന്ന ഏറ്റവും വലിയൊരു വെല്ലുവിളി ഇപ്പോൾ അവരുടെ പക്കൽ മതിയായ പിടിച്ചു നിൽക്കാൻ തക്കതായ ആയുധങ്ങൾ ഇല്ല എന്നതാണ്. കടുത്ത ആയുധക്ഷാമമാണ് പാകിസ്ഥാൻ നേരിടുന്നത് എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നിരന്തരം ഇന്ത്യയെ പ്രകോപനത്തിൽ ആക്കുന്ന തരത്തിലാണ് അവർ പ്രവർത്തിക്കുന്നതും. അതിർത്തിയിൽ പാകിസ്ഥാൻ പട്ടാളം നിരന്തരം വെടിവെപ്പ് നടത്തുകയാണ്. തങ്ങൾ ശക്തരാണ് എന്ന് തെളിയിക്കാൻ വേണ്ടിയാണ് ആയുധങ്ങൾ ഉണ്ട് എന്നുകൊണ്ട് അവർ പറയുന്നതും. എന്നാൽ അവസാനം സ്ഥിതി അതിലും മോശമാണ് എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിരിക്കുന്നതും. പാകിസ്ഥാന്റെ കൈവശമുള്ള പീരങ്കിപ്പടയ്ക്ക് യുദ്ധം ചെയ്യാൻ കഴിയുക നാല് ദിവസം മാത്രമാണെന്നാണ് നഗ്നമായ മറ്റൊരു സത്യം. ഈ വാർത്ത പുറത്തു വന്നതോടെ തന്നെ സോഷ്യൽ മീഡിയയിൽ പാക്കിനെ എടുത്തലക്കുന്ന കാഴ്ചയാണ് കാണുന്നതും. പാക്കിന് വെറും ഷോ മാത്രമാണ് ഉള്ളതെന്നാണ് സോഷ്യൽ മീഡിയ ഇപ്പോൾ പരിഹസിക്കുന്നതും. അതിർത്തിയിൽ പ്രകോപനം തുടരുന്ന പാകിസ്ഥാന്റെ കൈവശം വേണ്ടത്ര ആയുധങ്ങൾ പോലും ഇല്ല എന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. പാക് സൈന്യം പീരങ്കിപ്പടയുടെ ഗുരുതരമായ ക്ഷാമം നേരിടുന്നുണ്ട് എന്നാണ് വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നതും. ഇതൊരു ചെറിയ സംഘർഷത്തെ പോലും നേരിടാനുള്ള രാജ്യത്തിന്റെ കഴിവുകേടിനെ കുറിച്ച് ആശങ്ക ഉയർത്തുന്നു എന്നതാണ് മറ്റൊരു വസ്തുത. തൊണ്ണൂറ്റിയാറ് മണിക്കൂർ മാത്രം പോരാടാൻ നടത്താൻ ആവശ്യമായ വെടിക്കോപ്പുകൾ മാത്രമേ നിലവിൽ പാകിസ്ഥാന്റെ പക്കലുള്ളൂ. ഇത് സൈനിക വൃത്തങ്ങളിൽ ഗുരുതരമായ ആശങ്ക സൃഷ്ടിച്ചു വരികയാണ്. പാകിസ്ഥാൻ അടുത്തിടെ യുക്രൈനിലേക്ക് ആയുധങ്ങൾ കൈമാറിയതിൽ നിന്നാണ് ഈ ക്ഷാമം ഉണ്ടായതെന്നും പറയുന്നുണ്ട്. പ്രത്യേകിച്ച് നൂറ്റി അൻപത്തി അഞ്ച് എം എം പീരങ്കികൾ ഷെല്ലുകളുടെ കയറ്റുമതിയാണ് ഈ ആയുധക്ഷാമത്തിന് കാരണം. ആഗോളതലത്തിൽ വർദ്ധിച്ചു വരുന്ന ആവശ്യകതയും ലഭ്യമായ കരാറുകളും കണക്കിലെടുത്തുകൊണ്ട് നടത്തിയ ഈ കയറ്റുമതി രാജ്യത്തിന്റെ തന്ത്രപരമായ കരുതൽ ശേഖരം വറ്റിച്ചതായും അതിന്റെ ശക്തമായ എം നൂറ്റി ഒൻപത് ഹോവിസ്റ്ററുകളും B M twenty one rocket സംവിധാനങ്ങളും അപകടകരമാം വിധം സ്റ്റോക്കിൽ ഇല്ലാതാക്കിയതായാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നത്. പാകിസ്ഥാൻ ഓർഡിനൻസ് എന്ന രാജ്യത്തെ പ്രാഥമിക യുദ്ധ ഉപകരണ നിർമ്മാതാക്കൾക്ക് കാലഹരണപ്പെട്ട അടിസ്ഥാന സൗകര്യങ്ങളും പരിമിതമായ ഉൽപാദന ശേഷിയും കാരണം ക്ഷാമം മാറ്റാൻ കഴിയുന്നില്ല. മെയ് രണ്ടിന് നടന്ന സ്പെഷ്യൽ കോപ്സ് കമാൻഡർമാരുടെ സമ്മേളനത്തിൽ സാഹചര്യത്തിൽ ഗൗരവം ഒരു പ്രധാന അജണ്ടയായിരുന്നുവെന്നും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നുണ്ട്. അതേസമയം പാക് സൈന്യം വീണ്ടും ഇന്ത്യൻ ചെക്ക് പോസ്റ്റുകൾക്ക് നേരെ വെടിയുതിർത്തു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. നയതന്ത്ര രേഖയ്ക്ക് സമീപത്തെ എട്ടിടങ്ങളിലാണ് വെടിവെപ്പുണ്ടായിരിക്കുന്നത്. കുപ്വാര, ബാരാമുള്ള, പൂഞ്ച്, രജൌരി, മോന്ത്, അതുപോലെ തന്നെ സുത്തർഖനി, അഖ്നൂർ എന്നിവിടങ്ങളിലായി തന്നെ വെടിവെപ്പ് നടന്നത്. പാക് സൈന്യത്തിന്റെ തുടർച്ചയായുള്ള വെടിവെപ്പിനെതിരെ ഇന്ത്യൻ സൈന്യവും തിരിച്ചടിച്ചിരിക്കുകയാണ്. ചെറിയ ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ടായിരുന്നു പാകിസ്ഥാന്റെ പ്രകോപനകരമായ വെടിവെപ്പ് നടന്നതും. വെടിനിർത്തൽ കരാർ ലംഘിക്കുന്ന പാക് സൈന്യത്തിന്റെ നീക്കത്തിനെതിരെ ഇന്ത്യ കടുത്ത പ്രതിഷേധം ഉയർത്തിയിരുന്നു. സിന്ധു നദീജല കരാർ ഇന്ത്യ റദ്ദാക്കിയതിന് പിന്നാലെയാണ് പാകിസ്ഥാന്റെ വെടിവെപ്പ് തുടങ്ങിയിരിക്കുന്നതും. അതേസമയം പഹൽഗാമിൽ ഭീകരാക്രമണം നടത്തിയ ഭീകരർക്കായി ശ്രീനഗറിൽ അന്വേഷണം നടത്തി വരികയാണ്. അനന്ത്നാഗിൽ കർശന തിരച്ചിൽ നടത്തുന്നുണ്ട്. വനമേഖലകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് നടത്തിയ തിരച്ചിലിൽ ഉൾവനത്തിൽ നിന്നും പാകം ചെയ്യാത്ത ഭക്ഷണ വസ്തുക്കളടക്കം കണ്ടെത്തുകയായിരുന്നു ചെയ്തത്. ഭീകരർ തമ്പടിച്ചിരുന്ന സ്ഥലത്താണ് അന്വേഷണ സംഘത്തിന്റെ ഈ ഒരു കണ്ടെത്തൽ ഉണ്ടായിരിക്കുന്നതും.
കൂടാതെ തന്നെ ഭീകരർക്ക് പ്രാദേശിക സഹായം ലഭിച്ചിരുന്നതായും വിവരങ്ങൾ ലഭ്യമാകുന്നുണ്ട്. അതേപോലെ തന്നെ രാത്രികാലങ്ങളിൽ ജനങ്ങൾ പുറത്തിറങ്ങരുത് എന്നാണ് സൈന്യം ഇപ്പോൾ കർശന മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നതും. News desk Karma News.